നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന മനുഷ്യധ്വംസനമായ പ്രവർത്തനങ്ങൾ ഇനി നമുക്ക് കാണാം. ഈ നിയമം ശക്തമാവുകയാണ്. 2020 പരംവീർ സിംഗ് ഷൈനി വേഴ്സസ് ബെജിത് സിംഗ് എന്ന കേസിലൂടെ സുപ്രീം കോടതി ശക്തമായ ഒരു നിയമമാണ് നമ്മുടെ രാഷ്ട്രത്തോട് പറഞ്ഞത്. പക്ഷേ പലപ്പോഴും നമ്മൾ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. പോലീസ് സ്റ്റേഷനിലെ CCTV ഫൂട്ടേജിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
2020 supreme കോടതി വിധിച്ചു, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ചോദ്യം ചെയ്യൽ മുറികളിലുമെല്ലാം CCTV ഉണ്ടാകണം, അത് നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷന്റെ മുക്കിലും മൂലയിലുമെല്ലാം ഈ ഒരു സാധനം വേണം. അതായത് ബാത്റൂമുകൾ ഒഴിച്ച്, പക്ഷേ ബാത്റൂമിന് പുറത്തുണ്ടാകണം. കാരണം പോലീസുകാരാണ്, മറ്റൊരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ ബാത്റൂമിൽ കയറ്റിയിട്ടെങ്കിലും അവർ ഉപദ്രവിക്കും, അത് കോടതിക്കറിയാം. ബാത്റൂമിനകത്ത് അവരുടെ സ്വകാര്യതയെ മാനിച്ചു വെക്കാൻ പറ്റില്ല. പക്ഷേ ബാത്റൂമിലേക്ക് പോകുന്ന വഴി വരെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ട് CCTV വെക്കണം എന്നൊരു വിധി സുപ്രീം കോടതി 2020 നേരത്തെ പറഞ്ഞ പരംവീർ സിംഗ് ഷൈനി വേഴ്സസ് ബെയ്റ്റ് സിംഗ് എന്ന ഒരു കേസിൽ നടപ്പിലാക്കിയിരുന്നു. പക്ഷെ പലപ്പോഴും നമ്മുടെ ജനങ്ങൾക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് അറിവില്ല, അല്ലെങ്കിൽ ഭയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മനുഷ്യധ്വംസനത്തിന്റെ ഏറ്റവും വലിയ വലിയ മുഖങ്ങൾ. ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ ടീഷർട്ടൊക്കെ ധരിച്ച് ഒരു സുരേഷ് ഗോപി മമ്മൂട്ടി രീതിയിൽ ഇടിക്കുന്ന അല്ലെ അടിക്കുന്ന ഒരു പോലീസുകാരന്റെ കാഴ്ച. 2024 ഈ സംഭവം കഴിഞ്ഞത്. അയാൾ അതിനുശേഷം അടുത്ത സ്റ്റേഷനിലേക്ക് പോയി. അയാൾ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അയാളുടെ കലാപരിപാടികൾ. അതായത് ലോകമറിയാതെ കിടക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് ഇടിരംഗങ്ങൾ പല പോലീസ് സ്റ്റേഷനിലെയും റെക്കോർഡ് റൂമുകളിൽ ഇരിപ്പുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കുവാൻ അറിയാതെ ഭയന്നിരിക്കുന്ന പൗരൻ, പ്രതി, വാദി ഇവരൊക്കെയാണ്. ഈ ഒരു കേസിൽ തന്നെ ആലോചിക്കണം, മറ്റൊരു പുറത്ത് നിന്ന് പോലീസ് ഉപദ്രവിക്കുന്ന ഒരു കാഴ്ച വീഡിയോയിൽ പകർത്തിയത് ഏമാന്മാർക്ക് ഇഷ്ടപ്പെടാത്തതിന്റെ പേരിൽ ആണ് ആ വീഡിയോ പകർത്തിയ ആളെ പ്രതിയേർത്ത് കേസെടുക്കുന്നു. ഗർഭിണിയായ സ്വാഭാവികമായിട്ടൊരു ഭാര്യ അവിടെ ചെന്ന് വികാരമായിട്ട് പെരുമാറും. അവിടെ വളരെ സംയമനത്തോടെ പെരുമാറേണ്ട ആ ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ മാത്രമല്ല പോലുമല്ല, ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും കോടതി ഇടപെട്ട് അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കിയിരിക്കുന്നു. ഇപ്പോൾ സസ്പെൻഷനിലാണ്. പക്ഷേ നമ്മുടെ പോലീസാണ്, നമുക്കറിയാം, ഈ കുഞ്ഞാടിനെ കഴിച്ച കേസ് തള്ളയാട് കൊണ്ടുപോയി ഒരു കടുവയ്ക്ക് കൊടുക്കുന്ന കണക്കേ ഉള്ളൂ. അന്വേഷിക്കേണ്ടത് പോലീസ് തന്നെയാണ്. പക്ഷേ നമ്മുടെ കോടതികൾ വളരെ ശക്തിയായിട്ട് ഇപ്പോൾ ഇത്തരം കേസുകളിൽ ഇടപെടുന്നു എന്നുള്ളത് നീതിയുടെ ഒരു അനുഭാവമുള്ള അല്ലെങ്കിൽ നീതിയുടെ പ്രതീക്ഷയുള്ള ചില കാര്യങ്ങളാണ്.
ഇനി നമ്മൾ അറിയേണ്ടത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടെ പറഞ്ഞുതരാം. കൃത്യമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്, 6 മാസം മുതൽ 1 വർഷം വരെ സംസ്ഥാനത്തിന്റെ നിബന്ധന അനുസരിച്ചിട്ട് റെക്കോർഡുകൾ സൂക്ഷിച്ചിരിക്കണം ഓരോ പോലീസ് സ്റ്റേഷനുകളിലും. ആർട്ടിക്കിൾ 21 നമുക്ക് നൽകുന്ന ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള ആ ഒരു അവകാശം സംരക്ഷിക്കുവാൻ ഇത് വളരെ അനിവാര്യമാണെന്നാണ് കോടതി പറയുന്നത്. ഈ ഓരോ സ്റ്റേഷനുകളിലെയും ഇത്തരത്തിലുള്ള CCTV ഫുട്ടേജുകൾ വിത്ത് ഓഡിയോ, വീഡിയോ പോരാ, ഓഡിയോ സഹിതം എല്ലാ ക്യാമറകൾക്കും ഓഡിയോ വീഡിയോ ഫെസിലിറ്റീസ് ഉണ്ടാക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു CCTV നിർബന്ധമാക്കേണ്ട ആവശ്യകത എന്ന് കോടതി കൃത്യമായി വിവരിക്കുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ നടക്കുന്ന പീഡനം, കള്ളസമ്മതം, മനുഷ്യാവകാശ ലംഘനം എന്നിവ തടയാനാണ് ഈ ഉത്തരവ്. അതോടൊപ്പം പോലീസിനും സംരക്ഷണം ലഭിക്കുന്നു. വ്യാജ പരാതികളാണ് നൽകുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനും പറയാം ഇത് വ്യാജ പരാതിയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുവാൻ. ഇത് ഈക്വലി പൗരനും ആ പോലീസ് ഉദ്യോഗസ്ഥനും ഗുണം കിട്ടുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ പ്രതികൾ മിക്കവാറും വരുന്ന പോലീസ് തന്നെയാണ്. കാരണം തങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു കുഞ്ഞാടിനെ കുനിച്ചിരുത്തി ഇടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പോലീസ് ഏമാന്മാരുടെ മിക്കമായിട്ടൊരു രീതി. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു CCTV ഫുട്ടേജിന്റെ സുതാര്യത കൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തുവാൻ പോലീസ് ഉദ്യോഗസ്ഥനും പൗരനും നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലുള്ള ഒരാൾ ഇത് ഫുട്ടേജിന് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ പറയുകയാണ് അത് ഇവിടെ അങ്ങനൊരു സാധനമില്ല എന്ന് പറഞ്ഞാൽ അവിടെയുമുണ്ട് പ്രത്യേകത. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അത് ആ കൊടുക്കുന്ന ആൾക്ക് അനുകൂലമായിട്ട് തന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും. ഇനി അവർ പറയുകയാണ് CCTV പ്രവർത്തനരഹിതമാണ്, അത് ഫൂട്ടേജ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടായാൽ കസ്റ്റഡിയിലുണ്ടായ പരിക്കുകൾക്ക് പ്രതികൂല നിഗമനം അഥവാ ആഡ്വേഴ്സ് ഇൻഫറൻസ് എടുക്കാമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അതായത് അങ്ങനെ ഒരു സാധനം ഇല്ലെങ്കിൽ ആ ഉപദ്രവിക്കപ്പെട്ടു എന്ന് പറയുന്ന ആൾ പറയുന്നത് ശരിയാണെന്ന് നിഗമനത്തിലേക്ക് കോടതി എത്തിച്ചേരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മിക്ക ആവശ്യമുള്ള ഒരു ഫൂട്ടേജുകളും നശിപ്പിക്കാതിരിക്കുക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് വിശ്വസിക്കാം. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു CCTV ഫുട്ടേജിന്റെ കിട്ടുക? ഒരു പൗരന് അല്ലെങ്കിൽ ഒരു പ്രതിക്ക് അല്ലെങ്കിൽ വാദിക്ക് അല്ലെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള മനുഷ്യാവകാശ ധ്വംസനത്തിന് ഇരയായ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൂട്ടേജ് ലഭിക്കുക എന്നുള്ള ചോദ്യമുണ്ട്. കുറേ വഴികളുണ്ട്. പ്രധാനമായും നമ്മുടെ വിവരാവകാശ നിയമപ്രകാരം തന്നെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഒരു വിവരാവകാശ നിയമം കൊടുത്തു കഴിഞ്ഞാൽ അത് തരണമെന്നാണ്. അവിടെ നിന്ന് അങ്ങനെ തന്നില്ലെങ്കിൽ പിന്നീട് അതിൻ്റെ അപ്പീൽ പോകണം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ ഒരു 10-60 ദിവസം മിനിമമാണ് ഇതിൻ്റെ പേരിൽ പോയി കിട്ടും. വേണമെങ്കിൽ ഈ സമയത്ത് പോലീസ് ഏമാന്മാർക്ക് നിങ്ങളുടെ ആ ഒരു ഫൂട്ടേജിനെ നശിപ്പിക്കാനോ അല്ല അതിൻ്റെ രൂപമൊക്കെ മാറ്റാനോ അവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കിയെടുക്കാനോ പറ്റും. പക്ഷേ ഏറ്റവും ബെസ്റ്റ് പരിപാടി, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മനുഷ്യാവകാശ ലംഘനമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ അല്ലെങ്കിൽ NHRSCയെ സമീപിക്കാം. ഇങ്ങനെ കമ്മീഷൻ പോലീസിനോട് ഇത്തരത്തിലുള്ളൊരു ഫൂട്ടേജ് ആവശ്യപ്പെടുമ്പോൾ അത് നൽകാതിരുന്നു കഴിഞ്ഞാൽ കോടതി അതിനെ കടുത്ത നിയമലംഘനമായി കണക്കാക്കും.
ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺസേൺ ആയിട്ടുള്ള മജിസ്ട്രേറ്റ് കോടതികൾ വഴി, മജിസ്ട്രേറ്റ് കോടതി വഴി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആർട്ടിക്കിൾ 226/32 പ്രകാരം ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ നിങ്ങൾക്ക് ഹർജി നൽകാം. ഇന്ന ഇന്ന കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന പോലീസ് സ്റ്റേഷനിലെ ഫൂട്ടേജ് എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്പീഡായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ആ CI പ്രതാപേന്ദ്രന്റെ കേസിലും അത്തരത്തിൽ ആ പെൺകുട്ടി അത്തരത്തിൽ കോടതി വഴി നീങ്ങിയത് കൊണ്ട് മാത്രമാണ് വളരെ പെട്ടെന്ന് അത് കിട്ടിയത് എന്ന് ഓർത്തിരിക്കുക. ഏറ്റവും രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനത്തും state level oversight committee SLOC എന്ന സംവിധാനമുണ്ട്. അങ്ങനെ ഓരോ ജില്ലയിലുമുള്ള ഈ ഒരു SLOCs ഇവയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ക്യാമറ പ്രവർത്തിക്കുന്നുണ്ടോ, ഫൂട്ടേജ് സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കുക. CCTV പ്രവർത്തനരഹിതമാണെങ്കിൽ ആ ഫൂട്ടേജ് നശിപ്പിക്കപ്പെട്ടാൽ അതൊക്കെ കണ്ടെത്തുക എന്നുള്ളതും ഈ ഒരു കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഈ അതോറിറ്റിയുടെ ജോലിയാണ്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ പരാതിയുമായിട്ടെത്തി, അല്ലെങ്കിൽ നിങ്ങളെ പ്രതിയായിട്ട് പിടിക്കപ്പെട്ടു, അവിടെ നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള പീഡനം ഏർപ്പെട്ടു, നിങ്ങൾ വളരെ മോശമായിട്ട് ഉപദ്രവിച്ചു, പോലീസ് ഭാഷയിൽ പറഞ്ഞാൽ മൂന്നാം മുറ പ്രയോഗിക്കപ്പെട്ടു, മിണ്ടാതിരിക്കരുത്. നിങ്ങൾക്ക് നിയമപരമായിട്ട് നിങ്ങൾ ശിക്ഷിക്കേണ്ടത് കോടതിയാണ്, പോലീസ് അല്ല. നിങ്ങൾ കോടതിയിലേക്ക് എത്തിക്കുവാനുള്ള പ്രോസസ്സുകൾ മാത്രമാണ് അവർക്ക് ചെയ്യാൻ കഴിയുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇത്തരത്തിലുള്ള മനുഷ്യധ്വംസനങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോടതികൾ വഴി തന്നെ ഇത്തരത്തിലുള്ള ഫൂട്ടേജുകൾ ആവശ്യപ്പെടാം. തിരിച്ച് പോലീസുകാർക്കും ഇത് ചെയ്യാം. ഒരു കള്ളപ്പരാതി പോലീസിനെതിരെ കൊടുക്കണം, എന്നെ പോലീസ് സ്റ്റേഷനിലിട്ട് ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്കും ഇത് തന്നെ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് പോലീസിനും പൗരനും നല്ല കാര്യം തന്നെയാണ്. നന്നായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഇത് നല്ല കാര്യവും, അല്പം മോശമായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഇത് ചീത്ത കാര്യവുമായിരിക്കാം. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ നാട്ടിൽ CCTV ഫൂട്ടേജുകൾ കൊടുക്കുക എന്നുള്ളത് പോലീസിന്റെ കടമയാണ്, അത് പൗരന്റെ അവകാശമാണ്, അത് തടഞ്ഞു വെക്കുവാൻ കഴിയില്ല. ഏതെങ്കിലും രീതിയിൽ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസേർട്ട് ആയിട്ടുള്ള കോടതികളെ സമീപിക്കാവുന്നതാണെന്ന് ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.